തിരുവനന്തപുരം ജില്ലാ ജനറൽ മസ്ദൂർ സംഘത്തിന്റെ ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഈ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മന്ത്രിസഭയിലെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, വേദിയിലുള്ള ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ നേതാക്കളായിട്ടുള്ള ശ്രീ ആനന്ദ്, ശ്രീ ജയകുമാർ, ശ്രീ R Rajasekharan, Shri V Mukundan, Shri Vineesh Boy, Shri Gopakumar, Shri C Pramod, Shri Santhosh Kumar, Shri Rahul, Shri Rakesh, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള BMS നേതാക്കന്മാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്, ശ്രീ രാജീവ് ജി തിരുവനന്തപുരം ലോക്സഭയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് NDAയുടെയും BJPയുടെയും സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭരണം, ആ ഭരണം കഴിഞ്ഞ 75 കൊല്ലക്കാലത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമം നടത്തിയിട്ടുള്ള, അതിൽ ഫലപ്രദമായിട്ട് നടപടികൾ എടുത്തിട്ടുള്ള സർക്കാരാണ്. കഴിഞ്ഞ കാലങ്ങളിലുള്ള സർക്കാരുകളൊക്കെ വാഗ്ദാനങ്ങൾ തരുന്നതിൽ ഒരു പിശുക്കും കാണിക്കാത്തവരായിരുന്നു. പക്ഷെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്ന കാര്യത്തിൽ ഇതിനു മുൻപുള്ള സർക്കാരുകൾ എത്രമാത്രം പരിശ്രമിച്ചിരുന്നു, എത്രമാത്രം വിജയിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ തൊഴിൽ മേഖലയെ തൊഴിലാളി സൗഹൃദ മേഖലയാക്കി മാറ്റാൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുള്ളത്. ഇടക്കാലത്ത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ട്രേഡ് യൂണിയനുകളും ഉൾപ്പെടെയുള്ള ആളുകൾ നരേന്ദ്രമോദി സർക്കാർ തൊഴിലാളി വിരുദ്ധ സർക്കാരാണ് എന്നുള്ളതടക്കമുള്ള പ്രചരണം, ആ പ്രചരണം നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ വസ്തുതകൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ നാട്ടിലെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത് സർക്കാരിന്റെ ഭാഗത്ത്. നിരവധി നിയമങ്ങൾ, ആ നിയമങ്ങൾ നമ്മുടെ നാട്ടിലെ വ്യവസായ മേഖലയെ, തൊഴിൽ മേഖലയെ മുന്നോട്ട് പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന നിയമങ്ങൾ ഉണ്ടായിരുന്നത്, ആ നിയമങ്ങൾ ഏകീകരിച്ചുകൊണ്ട്, ക്രോഡീകരിച്ചുകൊണ്ട് മൂന്ന് തൊഴിൽ നിയമങ്ങളായിട്ട് പ്രത്യേകം അവതരിപ്പിച്ച് അതിലൂടെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളും പരിശ്രമവും, ആ പരിശ്രമമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ അതിലെ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ എണ്ണത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വർധനവ്, ആ വർധനവിനും കാരണം അതാണ്. നമ്മുടെ പൊതുമേഖല, ആ പൊതുമേഖല നഷ്ടം വരുത്തി തൊഴിലാളികൾക്കും ജനങ്ങൾക്കും അവരുടെ നികുതിപ്പണം, ആ നികുതിപ്പണം ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം പ്രയോജനപ്പെടുന്ന രീതിയിൽ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് ആ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പൊതുമേഖല നമുക്കെല്ലാവർക്കും അറിയാം. ഭാരതീയ മസ്ദൂർ സംഘം മറ്റ് തൊഴിലാളി സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റ് തൊഴിലാളി സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകളായിട്ട് പ്രവർത്തിക്കുന്നതിന് പകരം ഭാരതീയ മസ്ദൂർ സംഘം തൊഴിലാളികളുടെയും നാടിന്റെയും താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. വ്യവസായങ്ങളെ തൊഴിലാളിവൽക്കരിക്കാനും തൊഴിലാളികളെ ദേശീയ ബോധമുള്ളവരാക്കാനും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം. ഇന്ന് നാട് തൊഴിലാളികൾ ദേശീയ ബോധമുള്ളവരാകണമെന്ന് ഭാരതീയ മസ്ദൂർ സംഘം ആഗ്രഹിക്കുന്നതിന്റെ കാരണം, ദേശീയ ബോധമുള്ള ഒരു ജനത ഉള്ള നാടിന് മാത്രമേ പുരോഗതിയിലേക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. 2047-ൽ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനത്തോടൊപ്പം നമ്മുടെ പൈതൃകവും സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നയങ്ങളോട്, ആ നിലപാടുകളോട് യോജിക്കുന്ന തൊഴിലാളി സമൂഹമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിലെ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളി സമൂഹം. ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ, ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിലേക്ക് എത്തിക്കാൻ, അതിലൂടെ ഈ നാട്ടിലെ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ ജീവിത നിലവാരത്തിൽ ഉന്നമനം വരുത്താൻ, അതിൽ പുരോഗതി വരുത്താൻ, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടും. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കേന്ദ്രത്തിൽ വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ള കാര്യം സുനിശ്ചിതമായിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെയും നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ഈ മേഖലയുടെ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ഇടപെടലുകളിലൂടെ പരിഹാരം കണ്ടെത്താൻ, അതിനു വേണ്ടിയിട്ട് കോൺഗ്രസിന്റെയോ സിപിഎമ്മിന്റെയോ ഒരു ജനപ്രതിനിധി ഡൽഹിയിലേക്ക് പോയത് കൊണ്ട് വരുന്ന 5 കൊല്ലക്കാലം ഒരു പ്രയോജനവും അയാളിൽ നിന്നുണ്ടാവില്ല. പകരം തിരുവനന്തപുരത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന എന്നെയും അംഗീകരിക്കുന്നതിലൂടെ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രണ്ട് ജനപ്രതിനിധികൾ, ആ രണ്ട് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടുപേരും ഈ ഇരിക്കുന്ന ബിഎംഎസിന്റെ പ്രവർത്തകരുടേത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളുടേത് മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താൻ സാധിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ, അതിന് ഉചിതമായിട്ടുള്ള ആളുകൾ എന്നുള്ള നിലയിൽ, അതിന് അനുസൃതമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള വിധിയെഴുത്ത്, ആ വിധിയെഴുത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.